ഉരുളക്കിഴങ്ങുണ്ടോ വീട്ടില്? നമുക്കൊരു പ്ലേറ്റ് നിറച്ചും പലഹാരം ഉണ്ടാക്കിയെടുക്കട്ടോ. പലഹാരം മീൻസ് ഈവനിങ് സ്നാക്സ്. കിലുകിലു നാദം. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നോക്കല്ലേ. അപ്പൊ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മുട്ടൻ ഉരുളക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കണം. തൊലിയൊക്കെ കളഞ്ഞതാ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഫ്രഞ്ച് ഫ്രൈസിന് അരിഞ്ഞെടുക്കണ പോലെയാണ് കേട്ടോ അരിയണ്ടേ. ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ കണ്ടില്ലേ, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണേ. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. എല്ലാ ഭാഗത്തേക്ക് ആയിക്കോട്ടെ കേട്ടോ. ആ മുട്ടയിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കണ ആ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മൈദപ്പൊടി ഇങ്ങനെ കുറച്ച് കുറച്ച് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ 2 സ്പൂണേ ചേർത്തിട്ടുള്ളത്, ഇനി വേണമെങ്കിൽ ചേർക്കാം. ഇനി 2 സ്പൂൺ അരിപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല ആയിക്കോട്ടെ കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗവും കവർ ചെയ്ത് കിട്ടണം. പോരാ, നമ്മളെ പൊടികൾ പോരാ, കുറച്ചും കൂടി പൊടികൾ ചേർക്കണേ. ഇനി ഓരോ സ്പൂൺ വെച്ചിട്ട് കൊടുക്കട്ടോ. 1 സ്പൂണ് മൈദ, 1 സ്പൂൺ അരിപ്പൊടി. വീണ്ടും ഇളക്കി മറിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ കൂടി നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിനൊന്നും കൂടി നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കണം. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Facebook ഇലാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ പിടിച്ച് ഈ ഒരു രീതിക്കാണ് നമ്മൾ ആക്കിയെടുത്തത്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നേരെ തിളച്ച് നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചു മറിച്ചിട്ടൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. തീ പറ്റ സ്ലോയിൽ വെക്കരുത് കേട്ടോ, ഒരു മീഡിയത്തിൽ വെച്ചാൽ മതിയേ. നന്നായിട്ട് കൂടും വേണ്ട, പറ്റ കുറയും വേണ്ട. അപ്പോൾ പൊരിക്കൽ പരിപാടി ഇതാ അവസാന ഘട്ടത്തിലെത്തിട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇനി കോരി മാറ്റാം. അങ്ങനെ ഇതാ എണ്ണയിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നിൽക്കണ നമ്മളെ പൊട്ടറ്റോ എന്തോ ഒരു സാധനം, അങ്ങനെ ഒരു പേരാണ് ടൊപ്പെട്ടത്, കാരണം വേറെ പേരറിയില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് നല്ല പേരൊക്കെ കിട്ടുകയാണെങ്കിൽ പേരിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആ കിലുകിലു നാദം. കുറച്ചും കൂടി ഇല്ലേ, അതും കൂടി കണ്ട് പൊരിച്ചെടുക്കാം.
ഗൈസ്, അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട് ഗൈസ്.
കവറിലിട്ടിരിക്കണം ഗൈസ്. ആ
പക്ഷേ ഇപ്പം തന്നെ തിന്നണം അല്ലേ? അങ്ങനല്ലേ?
അത് ഉണ്ടാക്കി ഓടുമ്പോൾ തന്നെ കഴിക്കണം. അതായത് ചായയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുക, എന്നിട്ട് ഈ സാധനം ഉണ്ടാക്കുക, വേഗം പ്ലേറ്റിക്ക് ഇടുക, കഴിക്കുക. അപ്പോഴാണ് ആ ഒരു കറുമുറു കറുമുറു നാദം കേൾക്കുള്ളൂ.
അപ്പം ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ, എന്നാൽ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഈ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കഴിച്ചു നോക്ക്.
സാധനം നല്ല ക്രിസ്പായി നിൽക്കുന്നുണ്ട് കേട്ടോ സംഗതി.
ആ സംഗതി ആ ഒരു ക്രിസ്പിനെസ് പോണേൻ്റെ മുന്നേ വേഗം കഴിക്കേ.
കഴിച്ചോട്ടെ.
എങ്ങനെയുണ്ട് പൊളി സാധനം?
ടേസ്റ്റുണ്ട് സംഗതി.
എന്നാ
പുറമേ നല്ല ക്രിസ്പും ഉള്ള് ആ അങ്ങനെ നല്ല രസമുണ്ട് സംഗതി.
ആ ഉള്ള് ആ പൊട്ടാറ്റൻ്റെ സോഫ്റ്റും അല്ലേ?
ഒരു വെറൈറ്റി രസം.
സൂപ്പർ സാധനം.
ഉള്ളൊരു പൊട്ടറ്റോന്റെ മറ്റേ സാധനമില്ലേ, lace, ആ ഫ്രഞ്ച് ഫ്രൈസ്.
ഏതാ? French fries.
ആ അതന്നെ, ഫ്രഞ്ച് ഫ്രൈസിന്റെ ഉൾഭാഗം ഫ്രഞ്ച് ഫ്രൈസും പുറം ഭാഗം ക്രിസ്പും പോലെ.
ആ, ഫ്രഞ്ച് ഫ്രൈസ്.
നല്ല രസമുണ്ട് സംഗതി. പക്ഷെ ഇപ്പൊ തന്നെ കഴിക്കണമല്ലേ, അതല്ലേ ഇതിന്റെ ഹൈലൈറ്റ്.
അതെ, ഉണ്ടാക്കി വിടുമ്പോൾ കഴിക്കണം. എത്ര സമയം വരെ നിൽക്കും എന്നുള്ളത് ഞാനിത് ബാക്കി എടുത്ത് വെച്ച് നോക്കും, എന്നിട്ട് അറിയിക്കാം. അപ്പം ഇതും കൂടി കോരി എടുത്തു കേട്ടോ.
ചൂടോടെ പൊരിക്കുക, ചൂടോടെ തിന്നല്ലേ.
ചൂടോടൊക്കെ പ്ലേറ്റിലേക്ക് ഇടാം. എടുത്ത് കഴിക്കേ.
കണ്ടിട്ട് മനസ്സിലായില്ല.
എന്താ സാധനം?
മാറ്റില്ല.
ഏതാ?
പൊട്ടാറ്റോ.
പൊട്ടാറ്റ? അയ്യോ, പേരോ? പേരെന്താ നമുക്കിതിന്? പൊട്ടാറ്റ കുർക്കുറെ ആണോ?
കുർക്കുറ പൊട്ടാറ്റ.
കുർക്കുറ പൊട്ടാറ്റോ? എന്തോ ഒരു സാധനം ഞങ്ങൾ ഓൾറെഡി പേരിട്ടീന്. ഇഷ്ടപ്പെട്ടോ? കഴിക്ക്, നിങ്ങൾ എടുത്ത് കഴിക്കേ. നിങ്ങൾ കഴിക്കുമ്പോഴേക്ക് തട്ടമത് അവിടെ ബാക്കി ഉണ്ട് ഇവിടെ, അതും കൂടി പൊരിക്കട്ടെ കേട്ടോ. രണ്ടാൾക്കും ഇഷ്ടമായോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് പറയും നമ്മളെ വ്യൂവേഴ്സിനോട്. ഒന്നും പറയാനറിയില്ല, വായിൽ നിറഞ്ഞു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ ആ അതെ എന്നല്ലേ, അതെ അതെ, അതാണ് പറയാനുള്ളത്. ഇത് ഈ കയ്യത്തെ ചേച്ചിക്കുട്ടിക്ക്, എൻ്റെ ഈ കയ്യത്തെ കിച്ചുവിൻ്റെ ചേച്ചിക്ക് കേട്ടോ. Okay okay. എത്രങ്ങാനും പൊരിച്ച് വെച്ചെന്ന പ്ലേറ്റ് ചെയ്യുന്നത്. ഇപ്പം അതാ ഈ ഒരു പ്ലേറ്റിൻ്റെ മൂലയിൽ ഇത്തിരി മാത്രം. എന്തായാലും ഇതാ കുറച്ചും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള സാധനമാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അങ്ങനെ നമ്മളെ പ്ലേറ്റിൽ നിറച്ചും പലഹാരം ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു, കുറച്ച് ഞാനും കഴിച്ചു, മനു കഴിച്ചു, എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.